ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എടാ ഇന്ന് നമ്മൾ പറയുന്നത് ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്, ഏറ്റവും നല്ല ബുക്ക് ഏത്? ഓക്കെ, പഠിക്കാൻ നല്ലതായിട്ടുള്ള ആർ പി എഫിൽ പഠിക്കാൻ നല്ല ഏറ്റവും നല്ല ബുക്ക് ഏത് എന്നതാണ് ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചതും അല്ലെങ്കിൽ കമൻറ്റ് കൂടെ അറിയിച്ചതും. അപ്പോൾ നമ്മളൊരിക്കൽ ഒരു വീഡിയോ ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ എന്നാലും കുറേ പേര് ചോദിക്കുന്നത് കൊണ്ട് ഒന്നും കൂടെ ചെയ്യാമെന്ന് കരുതി. എടാ അപ്പോൾ ഞാൻ പറയുന്നത്, അപ്പോൾ നിലവിലിപ്പോൾ മലയാളത്തിൽ ബുക്കുകളൊന്നും അവൈലബിൾ ആയിട്ടില്ല. മലയാളം മീഡിയത്തിൽ പഠിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ നിലവിൽ ബുക്കുകളൊന്നും ആയിട്ടില്ല. അത് വരും ദിവസങ്ങളിൽ ആരെങ്കിലൊക്കെ ലക്ഷ്യയോ ടാലൻറ്റോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പബ്ലിക്കേഷൻസോ ഏറ്റവും നല്ല പബ്ലിക്കേഷൻസൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അവർ ബുക്ക് വരും മാസങ്ങളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അവർ പുറത്തിറക്കും. ഓക്കെ, അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതുവരെ പഠിക്കാൻ തൽക്കാലത്തേക്ക് നമ്മളൊരു പി ഡി എഫ് സെറ്റ് ചെയ്യുന്നുണ്ട് മലയാളത്തിൻ്റെ. ഓക്കെ, അപ്പോൾ അത് നമ്മുടെ ഗ്രൂപ്പുകളിൽ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി കാര്യത്തിലോട്ട് വരാം. എടാ അപ്പോൾ ഏറ്റവും നല്ല ബുക്ക് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്കറിയാം ഏറ്റവും കൂടുതൽ സെൻട്രൽ ഗവൺമെൻറ് എക്സാംസ് എഴുതുന്നത് നോർത്ത് ഇന്ത്യക്കാരാണ്. ഓക്കെ, നമ്മൾ മലയാളികളൊക്കെ ഇപ്പോൾ ഇതിൻ്റെ ഫീൽഡിലോട്ട് ഇറങ്ങിയിട്ടേ ഇല്ല, ഒരു രണ്ട് മൂന്ന് വർഷം ആയിട്ടേ ഉള്ളൂ മലയാളികൾ ബൾക്കായിട്ട് സെൻട്രൽ ഗവൺമെൻറ് എക്സാംസ് എഴുതാൻ തുടങ്ങിയിട്ട്. അതിലും എല്ലാവരും സ്റ്റേറ്റ് പി എസ് സി ആണ് ആശ്രയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ കഥകളെല്ലാം മാറി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ബുക്കുകളെല്ലാം നോർത്ത് ഇന്ത്യ ലെവൽ ബേസ് ചെയ്തിട്ടുള്ള ബുക്കുകളായിരിക്കും. ഓക്കെ, അത്തരത്തിലുള്ള ഒരു ബുക്കാണ് നിങ്ങൾ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന എ എസ് ഒ പബ്ലിക്കേഷൻ്റെ റാം ബാൺ എന്ന് പറയുന്ന സ്റ്റാറ്റിക് ജി കെ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കംപ്ലീറ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇതിനകത്ത് ഉണ്ടായിരിക്കുക. ഓക്കെ, ഈ ഒരു ബുക്കിനകത്ത് കംപ്ലീറ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. അതുപോലെ ഏതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കേസെല്ലാം ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആവർത്തന ചോദ്യങ്ങളൊന്നും ഇതിനകത്ത് ഇല്ല. അതായത് ചിലപ്പോൾ ഒന്നാമത്തെ ചോദ്യം പിന്നെ പത്താമത് കാണുക അങ്ങനെയൊന്നുമില്ല. ഓക്കെ, എല്ലാം നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല അച്ചടിച്ച് വച്ചിരിക്കുന്ന ഒരു ബുക്കാണ് സ്റ്റാറ്റിക് ജി കെ എന്ന് പറയുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ എഡീഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പുറത്ത് ഇറങ്ങിയത്. ഇത് ഏകദേശം ഒരു നൂറ്റി അൻപതോ അല്ലെങ്കിൽ നൂറ്റി എൺപതോ രൂപയ്ക്ക് അകത്തേ ആവത്തുള്ളൂ. ഓക്കെ, ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാത്തിലും ലഭ്യമാണ് ഈ ഒരു ബുക്ക്. ഓക്കെ, എടാ അപ്പോൾ ഈ ഒരു ബുക്കിൽ സ്റ്റാറ്റിക് ജി കെ ആണ്. അപ്പോൾ ഈ ഒരു ബുക്കിനകത്ത് U P police, Delhi police, railway exams, അങ്ങനെ നിരവധി പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, S S G D പോലുള്ള പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളെല്ലാം ഉണ്ടായിരിക്കും ഇതിനകത്ത്. അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറല്ല, ക്വസ്റ്റ്യൻസ് എല്ലാം ഇതിനകത്ത് ഉണ്ടായിരിക്കും. ഓക്കെ, പറ്റുമെങ്കിൽ നിങ്ങൾ രണ്ട് എഡീഷനും വാങ്ങിക്കുക. ഓക്കെ, ഒന്നാമത്തെ എഡീഷനും രണ്ടാമത്തെ എഡീഷനും വാങ്ങിക്കുക. നൂറിൽ നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ്, നൂറ് ശതമാനമല്ല നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ് ഇതിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാകും.
ഓക്കെ, ഇതിനകത്ത് ടോപ്പിക് ബേസ് ചെയ്ത് തിരിച്ച് ഓരോ ടോപ്പിക്കിനും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തിരി തരം തിരിച്ചിട്ടാണ് ചോദ്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, ഇത് മാത്രം പഠിക്കാനല്ല ഞാൻ പറയുന്നത്. ഇതൊക്കെ പഠിക്കുമ്പോൾ ഒരു ഐഡിയ കിട്ടും, ഏതൊക്കെ ഭാഗങ്ങൾ ഫോക്കസ് ചെയ്യണമെന്നൊക്കെ നിങ്ങൾക്കൊരു ഐഡിയ തീർച്ചയായിട്ടും കിട്ടും. ഓക്കെ, പിന്നീട് നിങ്ങൾക്ക് എസ് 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 സി, അതുപോലെ ആർ ആർ ബി, പിന്നെ U P S C exams ഒക്കെ എഴുതുന്നവർക്ക് യു പി എസ് സിക്ക് കുറച്ചുകൂടെ അഡ്വാൻറ്റേജ്ഡ് വേറെ ബുക്ക് വാങ്ങിക്കേണ്ടി വരും. എന്നാലും നമുക്കൊരു S S C C G എല്ലാക്കെ എഴുതുന്ന ആൾക്കാർക്കൊക്കെ ഇതുപോലത്തെ ബുക്ക് അല്ലെങ്കിൽ ഈ ബുക്ക് എന്ത് ചെയ്യാം, ഉപകാരപ്പെടും. ഓക്കെ, ആർ പി എഫിന് മാത്രമല്ല, നിങ്ങൾ ഏത് സെൻട്രൽ ഗവൺമെൻറ് എക്സാംസ് എഴുതി കഴിഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് തരാം ഇതിൻ്റെ അകത്തു നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാകും. ഓക്കെ, പിന്നീട് ഒരു കാര്യം, ഇനി റീസണിങ് പറയുകയാണെങ്കിൽ അതും ഇവർക്ക് ബുക്കുണ്ട്. എ എസ് ഒ പബ്ലിക്കേഷൻ്റെ ബുക്കുണ്ട് റീസണിങ്ങിന്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്ക്രീൻ കാണുന്നുണ്ട്, അതിൻ്റെ ഫോട്ടോ കാണുന്നുണ്ട്. ഓക്കെ, വളരെ കിടിലം ബുക്കാണ്. ഓക്കെ, നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ, അതായത് ഒരു ടോപ്പിക്കിൽ നിന്ന് തന്നെ ഒരു പത്തഞ്ഞൂറ് ചോദ്യങ്ങൾ വരെ നിങ്ങൾക്ക് പ്രീവിയസ് കിട്ടും ഇതിനകത്ത് നിന്ന്. അതായത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. അത് ഇതിനകത്ത് എസ് എസ് സി ജി ഡിയുടെ ഉണ്ട്, എം ടി എസിൻ്റെ ഉണ്ട്, സി എച്ച് എസ് എല്ലിൻ്റെ ഉണ്ട്, സി ജി എല്ലിൻ്റെ ഉണ്ട്, സി പി ഒയുടെ ഉണ്ട്. എല്ലാത്തിൻ്റെയും ക്വസ്റ്റ്യൻ ഇതിനകത്ത് അവൈലബിൾ ആണ്, ക്വസ്റ്റ്യനും ആൻസറും വിത്ത് എക്സ്പ്ലനേഷൻസ്. ഓക്കെ, അപ്പോൾ പിന്നെ അതുപോലെ മാത്സിനും ഇതുപോലെ തന്നെയാണ്, ഇവർക്ക് ബുക്കുണ്ട്. എ എസ് ഒ പബ്ലിക്കേഷൻ്റെ കിടിലം ബുക്കാണ്, ഒന്നും പറയാനില്ല, കിടിലം ബുക്കാണ്. ഓക്കെ, പറ്റുന്നുള്ളവർ വാങ്ങിക്കുക. ഫ്ലിപ്കാർട്ടിൽ ആമസോണിലും ഉണ്ട് സാധനം. ഓക്കെ, ഇനി നിങ്ങൾക്ക് വാങ്ങിക്ക ഫ്ലിപ്കാർട്ടിലും ആമസോണിലും കിട്ടിയില്ല എങ്കിൽ ഇതിനകത്ത് കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിനകത്തൊക്കെ എന്ത് ചെയ്യാം, ഇതിൻ്റെ ലിങ്ക് ഞാൻ അയച്ചിട്ടേക്കാം, ബുക്കിൻ്റെ ലിങ്ക് അയച്ചിട്ടേക്കാം. ഓക്കെ, പിന്നീട് ഒരു കാര്യം, ഈ ബുക്ക് ഞാൻ പ്രൊമോഷൻ ചെയ്യുന്നതോ ഒന്നുമല്ല, എൻ്റെ കയ്യിലിരിക്കുന്ന ബുക്കാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നത്. ഇതായിരിപ്പുണ്ട്, ദാ ദാ കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എല്ലാ എഡിഷനും എൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഇത് വെച്ചിട്ടാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് റിസൾട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, റാംബാൺ, പിന്നെ സ്റ്റാറ്റിക് ജി കെ, പിന്നെ അതുപോലെ അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്കും കൂടെ ഉപകാരപ്പെട്ടിട്ട്, വെറുതെ നിങ്ങൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ പോയി വാങ്ങിക്കണ്ട എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ ഒരു ബുക്ക് സജസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തിരസ്കരിക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ എൻ്റെ അടുത്ത് ആരെങ്കിലും ഏറ്റവും നല്ല ബുക്ക് ഏതാണ് ചോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയുന്ന ബുക്കാണ് ഈ ഒരു സ്റ്റാറ്റിക് ജി കെയുടെയും എ എസ് ഒ പബ്ലിക്കേഷൻ്റെ book. Okay, A S O publication ഒരുപാട് ബുക്കുണ്ട്. U P S C level പരീക്ഷയ്ക്കൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ബുക്കുകൾ ഓക്കെ എടാ, അപ്പോൾ ആർ പി എഫിന് ഏറ്റവും നല്ല ബുക്കാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. പിന്നീട് നമ്മൾ മലയാളം മീഡിയം പഠിക്കുന്ന പിള്ളേരുടെ കാര്യം പറഞ്ഞു. എടാ, മലയാളം മീഡിയത്തിന് ഇപ്പോൾ തൽക്കാലം ആരും ഇറക്കിയിട്ടില്ല. വരും, വരാതെയൊന്നും ഇരിക്കത്തില്ല, വരും, ഉറപ്പായിട്ടും വരും. നമുക്കതുവരെ നമുക്ക് തന്നെ നമ്മൾ തന്നെ അതിൻ്റെ നോട്ട്സ് തയ്യാറാക്കുന്നുണ്ട്. പി ഡി എഫ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പ് വഴിയൊക്കെ എല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഗ്രൂപ്പിനകത്ത് പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യുക, താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. പിന്നീട് നമുക്ക് പ്രീമിയം ബാച്ച്, ആർ പി എഫിൻ്റെ പ്രീമിയം ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അറുന്നൂറ് രൂപയാണ് ഫീസ്. ഓക്കെ, ഇതിൽ നമുക്ക് ഒ ബി എസ് ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് വരുന്നത്. പിന്നെ അതുപോലെ മെറ്റാ അനാലിസിസ് മെത്തേഡ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ ഇതിൻ്റെ പുറകെയായിരുന്നു, ഇത് എങ്ങനെ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാം എന്നുള്ളൊരു രീതിയിൽ ആയിരുന്നു. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വാളിറ്റിയിൽ ഒരുപാട് മാറ്റമുണ്ട്, ഒരുപാട് അടിപൊളി ഫീച്ചേഴ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാ പ്രീമിയം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, ജോയിൻ ചെയ്യണമെങ്കിൽ ഞാൻ താഴെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.